ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ സിനിമയെ വെല്ലുന്ന ടെസ്റ്റുകളാണ് ദ്രാവിഡ മണ്ണായ തമിഴ്നാട്ടിൽ ഇപ്പോൾ നടന്നു വരുന്നത്. നിലവിൽ ശക്തനായ എതിരാളികൾ ഇല്ലാതെയാണ് ഡി എം കെ സഖ്യം ഭരണം നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴകം ഡി എം കെ സഖ്യം തൂത്തുവാരിയതോടെ പ്രതിപക്ഷ പാർട്ടികൾ ഛിന്ന ഭിന്നമായിരിക്കുകയാണ്. പ്രധാന പ്രതിപക്ഷമായ അണ്ണാ ഡി എം കെയുടെ അവസ്ഥയും അതിദയനീയമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എതിരാളികളൊന്നും ഇല്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന ഡി എം കെക്ക് കടുത്ത വെല്ലുവിളി ഉയർത്താനാണ് ഇപ്പോൾ ദളപതി മുന്നോട്ട് വരുന്നത്. കെ ജി എഫ് സിനിമയിൽ പറയുന്ന പോലെ ഇനി തന്നെ എതിർക്കാൻ ആരുമില്ല എന്ന് വിചാരിക്കുന്ന സമയത്താണ് റോക്കി ബായുടെ എൻട്രി എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ തനിക്കിനി എതിരാളികൾ ഇല്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഡി എം കെക്ക് കടുത്ത വെല്ലുവിളിയുമായി ഇനി ദളപതി രംഗത്തേക്ക് എത്തുന്നത്. വിജയ് രൂപീകരിച്ച തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായി തന്റെ ഫാൻസ് അസോസിയേഷനായ വിജയ് മക്കൾ ഇയക്കം എന്ന സംഘടനയെ തമിഴക വെട്രിക്കഴകത്തിൽ വിജയ് ലയിപ്പിച്ചിട്ടുമുണ്ട്. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമായി ഏറെ സ്വാധീനമുള്ള വിജയ് ഫാൻസ് അസോസിയേഷന് ഓരോ ജില്ലയിലും ലക്ഷക്കണക്കിന് പ്രവർത്തകരുമുണ്ട്. ദളപതിയുടെ ഈ ആരാധക കരുത്തിനെയാണ് ഡി എം കെ ഉൾപ്പെടെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ഭയപ്പെടുന്നത്. ഒപ്പം ഇതിൽ ഏറ്റവും അധികമായി ഭയപ്പെടുന്നത് ബി ജെ പിയുമാണ്. വിജയ് താരപരിവേഷം ഉപയോഗിച്ച് തമിഴ്നാട്ടിൽ റാലികളും റോഡ് ഷോയും നടത്തിയാൽ അത് ഒരു തരംഗമായി പടരുമെന്ന ഭയമാണ് രാഷ്ട്രീയ പാർട്ടികളെ ഇപ്പോൾ നയിക്കുന്നത്. ഈ ഭയം ഡി എം കെ നേതൃത്വത്തിനും ശക്തമായി തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ദളപതിയെ പ്രതിരോധിക്കാൻ ബദൽ സംവിധാനമാണ് ഡി എം കെ ഇപ്പോൾ തേടുന്നത്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ പിൻഗാമിയായ ഉദയനിധിക്കൊപ്പം തന്നെ ഉലകനായകൻ കമൽഹാസനെ കൂടി രംഗത്തിറക്കാനാണ് ഡി എം കെ നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം ലഭിച്ചാൽ കമൽഹാസന് ഉപമുഖ്യമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്യുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡു സർക്കാരിൽ ജനസേന പാർട്ടി നേതാവും തെലുങ്ക് സൂപ്പർ സ്റ്റാറുമായ പവൻ കല്യാണിന് ഉപമുഖ്യമന്ത്രി സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. പവൻ കല്യാണിന്റെ പവറാണ് ആന്ധ്രയിൽ ഭരണം പിടിക്കാൻ ചന്ദ്രബാബു നായിഡുവിനെ സഹായിച്ചിരുന്നത്. ഇതേ മോഡൽ തമിഴകത്ത് പരീക്ഷിക്കണമെന്നതാണ് ഡി എം കെയിൽ ഉയർന്നു വരുന്ന അഭിപ്രായവും. നിലവിൽ കമലിന്റെ രാഷ്ട്രീയ പാർട്ടിയായ മക്കൾ നീതി മയ്യം ഡി എം കെയുമായി സഹകരിക്കുന്നുമുണ്ട്. രാജ്യസഭയിൽ കമലിന് ഒരു സീറ്റും ഡി എം കെ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. പാർലമെന്റിലെ കമലിന്റെ പ്രകടനം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ദളപതി പേടിയിലാണ് ഈ നീക്കവും ഡി എം കെ നടത്തുന്നതും. എന്തിനേറെ കമലിന്റെ ഇന്ത്യൻ ടു സിനിമയ്ക്ക് പിന്നിലും ഡി എം കെയുടെ രാഷ്ട്രീയ അജണ്ടയുണ്ട്. പ്രതിസന്ധിയിൽപ്പെട്ട് ചിത്രീകരണം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അത് ഏറ്റെടുത്ത് വിതരണത്തിൽ വരെ എത്തിച്ചത് ഉദയനിധി സ്റ്റാലിന്റെ നേരിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ്. കമലിന്റെ താരപരിവേഷം കൂട്ടി ദളപതി വിജയെ എതിർക്കാൻ ശേഷിയുള്ള കരുത്ത് സമാഹരിക്കുക എന്നതാണ് ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ സ്റ്റാലിന്റെ പിന്നിലുള്ള പ്രധാന ലക്ഷ്യം.
ഇന്ത്യൻ ഒന്നാം ഭാഗത്തെ പോലെ തന്നെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും വൻ ഹിറ്റായാൽ അത് കമലിന്റെ താരമൂല്യം കൂട്ടുമെന്നാണ് സ്റ്റാലിന്റെ പിൻഗാമിയായ ഉദയനിധി കരുതുന്നത്. അഴിമതിക്കെതിരെ പോരാടുന്ന പ്രതിച്ഛായയോടെ കമൽ കളം നിറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഡി എം കെ മുന്നണിക്ക് ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടപ്പെടുന്നത്. നിലവിൽ അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു പ്രതിച്ഛായയാണ് ദളപതിക്കുള്ളത്. തമിഴ്നാട്ടിലെ മദ്യദുരന്തവും നീറ്റ് വിഷയവും മുൻനിർത്തി വിജയ് നടത്തിയ പ്രതികരണം വലിയ ജനശ്രദ്ധയാണ് ഇതിനോടൊപ്പം തന്നെ പിടിച്ചു പറ്റിയിരുന്നത്. ഇതാകട്ടെ സ്റ്റാലിൻ സർക്കാരിന് കടുത്ത തലവേദനയും നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ സിനിമ അഭിനയം നിർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ദളപതിയുടെ ഇനി ഇറങ്ങാനുള്ള സിനിമ ഗോട്ടാണ്. അതായത് ഇന്ത്യൻ ടൂവിന് പിന്നാലെ എത്തുന്ന ഗോട്ട് ഇന്ത്യൻ ടൂവിനെ ഇനി മറികടക്കുമോ എന്നതും പ്രസക്തമായൊരു ചോദ്യമാണ്. ഇന്ത്യൻ ടു ഇപ്പോൾ എത്തി നിൽക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണികൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇന്ത്യൻ ടു സിനിമയ്ക്ക് വേണ്ടി ഡി എം കെ നേതൃത്വത്തിന് സ്വാധീനമുള്ള സൺ ടി വിയും വൻ പ്രചരണമാണ് ഇതിനോടകം തന്നെ നടത്തിയിരുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം തമിഴകത്ത് വമ്പൻ റിലീസാണ് ജൂലൈ പന്ത്രണ്ടിന് നടന്നത്. ഇന്ത്യ എന്ന ശങ്കർ കമൽ ചിത്രമായ സിനിമ നൽകിയ ആദ്യ അനുഭവം തന്നെയാണ് രണ്ടാം ഭാഗത്തിലേക്കും പ്രേക്ഷകരെ ആകർഷിച്ചിരുന്ന പ്രധാന ഘടകം. പ്രേക്ഷകരെ പക്ഷേ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട പ്രധാന പോരായ്മ. എന്നാൽ ഇന്ത്യൻ ത്രീ കൂടി വരാനുള്ളതുകൊണ്ട് അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇതെന്നതുകൊണ്ടും ഒരുപക്ഷെ ഇതിലും വലിയ ബ്രഹ്മാണ്ഡമായിരിക്കാം ഇന്ത്യൻ ത്രീ വരുന്നതെന്നുകൊണ്ടും ഈ സിനിമ അത്രത്തോളം വലിയ സ്വാധീനം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ സിനിമ ഒരു ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്യും. ശങ്കർ സംവിധാനം ചെയ്യുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ബജറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് കോടിയാണ് ഇന്ത്യൻ ടൂവിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇരുന്നൂറ് കോടി കൊണ്ട് മാത്രം ഇത്രയും ഒരു ബ്രഹ്മാണ്ഡ ചിത്രം എടുക്കാൻ സാധിച്ചെങ്കിൽ പതിനഞ്ചോ കോടി മാത്രമായിരുന്നു ആദ്യ ഭാഗത്തിന്റെ മുതൽ മുടക്കുന്നതും നാം ഓർക്കേണ്ട ഒരു കാര്യമാണ്. അഞ്ച് ഭാഷകളിലാണ് ചിത്രം റിലീസിനെത്തിയത്. ലൈക്ക പ്രൊഡക്ഷൻസും ഉദയനിധി സ്റ്റാലിന്റെ ഭാര്യയുടെ ഉടമസ്ഥയിലുള്ള റെഡ് ജൈന്റ് മൂവീസും ചേർന്ന് നിർമ്മിച്ച ഇന്ത്യൻ ടു ഒരുപക്ഷെ പരാജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. കേരളത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തമിഴ്നാട്ടിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും ഇന്ത്യൻ ടു അത്യാവശ്യം മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുമുണ്ട് എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. അത് കമൽഹാസൻ നൽകുന്ന ഊർജവും വളരെ വലുതാണ്. ഇത് തന്നെയാണ് ഡി എം കെയും മുന്നോട്ട് വെക്കുന്നതും. ഡി എം കെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നതോടെ ദളപതിയും കമലും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിന് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തമിഴ്നാട് സാക്ഷ്യം വഹിക്കുക. അതാവട്ടെ വ്യക്തമായൊരു കാര്യമാണ്. അതിനു മുന്നോടിയായി തന്നെയാണ് ഇന്ത്യൻ ടൂവിന്റെ റിലീസ് അടക്കമുള്ളവ റെഡ് ജൈന്റും ഉദയനിധി സ്റ്റാലിനും അടക്കം ഏറ്റെടുത്തതും അതുമായി മുന്നോട്ട് പോയതും. ആദ്യ സമയങ്ങളിൽ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇന്ത്യൻ ടു മൂവി ഒന്ന് സ്റ്റക്കായെങ്കിലും അത് വീണ്ടും തുടർന്നത് ഉദയനിധി സ്റ്റാലിനാണ്. അതിനുള്ള പ്രധാന കാരണമെന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കമൽഹാസന് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകി ദളപതിക്ക് എതിരാളിയായി നിർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഡി എം കെയുടെ മുന്നിലുള്ള പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ടൂവും ഇനി വരുന്ന ഇന്ത്യൻ ത്രീയും ഇതിന്റെ വിതരണാവകാശം ഉൾപ്പെടെ റെഡ് ജെയിന്റും അതുപോലെ ഉദയനിധി സ്റ്റാലിനുമൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. അതുമായി ഇങ്ങനെ മുന്നോട്ട് പോയാൽ കമലുമായി അടുത്ത ബന്ധമുണ്ടാവുകയും ആ ബന്ധത്തിലൂടെ രാഷ്ട്രീയം കുറെ കൂടി മെച്ചപ്പെടുത്താമെന്നും ആ രാഷ്ട്രീയവും താരപരിവേഷവും വെച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും അധികാരത്തിലെത്താമെന്നുമാണ് സ്റ്റാലിൻ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ വിജയ് ആകട്ടെ കുറച്ചുകൂടി മുന്നെയാണ് ചിന്തിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയില്ല, അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല. എന്നാൽ നീറ്റുമായി ബന്ധപ്പെട്ട് അതുപോലെ മദ്യദുരന്തവുമായി ബന്ധപ്പെട്ടൊക്കെ ഇപ്പോൾ രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷം നടത്തിയ പല പ്രഖ്യാപനങ്ങളും വലിയ തരത്തിലുള്ള സ്വീകരണമാണ് തമിഴ്നാട്ടിൽ കിട്ടുന്നത്. വലിയ തരത്തിലുള്ള സ്വീകാര്യത ലഭിച്ചു എന്ന് മാത്രമല്ല, പലരുടെയും സ്റ്റാറ്റസുകൾ ഭരിക്കുന്നത് പോലും ഇപ്പോൾ വിജയിയായി മാറിയിരിക്കുന്നു. ഇതുവരെ തമിഴ് സൂപ്പർ താരം വിജയ് ആയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ തമിഴക വെട്രിക്കഴകത്തിന്റെ നേതാവായ വിജയുടെ സ്റ്റാറ്റസുകളാണ് ഇപ്പോൾ ഓരോരോ മൊബൈൽ ഫോണുകളിലും നിറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിലവിൽ വിജയിക്കുള്ള ഈ സ്വാധീനം അത് ഏത് വിധേനയും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കമൽ ഹാസനെയും രംഗത്തിറക്കാനായി ഉദയനിധി സ്റ്റാലിനും അതുപോലെ എം കെ സ്റ്റാലിനും ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി തെരഞ്ഞെടുപ്പ് കോലാഹലം നടക്കാൻ പോകുന്നത് ഒരുപക്ഷെ രണ്ട് നായകന്മാർ തമ്മിലായിരിക്കും. ഉലക നായകനും അതുപോലെ ദളപതിയും തമ്മിലുള്ള മത്സരത്തിനുള്ള സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് തമിഴ്നാടാണ്. അത് ഇനി കാണാൻ പോകുന്ന പൂരവും അത് തന്നെയായിരിക്കും. ഒരുപക്ഷെ തമിഴ് മണ്ണിൽ ആദ്യമായി ദളപതി വിജയുടെ തമിഴക വെട്രിക്കഴകം മത്സരിക്കാൻ നിൽക്കുമ്പോൾ അതുപോലെ തന്നെ കമൽഹാസനും ഒപ്പം എം കെ സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും കൂടി രംഗത്തിറങ്ങുന്നത് ശക്തമായ മത്സരത്തിനാണ് തമിഴ്നാട് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.